ഹലോ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാ വീഡിയോയും തട്ടി മാറ്റി പോണ മാതിരി ഇതും തട്ടി മാറ്റി പോകല്ലേ. നിങ്ങളിത് കേൾക്കി പ്ലീസ്. നമ്മൾ തീർച്ചയായിട്ടും നമ്മളെ വളർന്നു വരുന്ന തലമുറ, നമ്മളെ മക്കൾക്കാണെങ്കിലും നമ്മളെ കുടുംബത്തിലുള്ളവർക്കാണെങ്കിലും ഇത് കേൾപ്പിച്ച് കൊടുക്കണം. ഇന്നല്ലെങ്കിൽ നാളെ അവർ ആ ഒരു സാഹചര്യത്തേക്ക് നീങ്ങും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു വീഡിയോ, എന്താ പറയുക, ഒരു ആക്സിഡൻറ്റ് കണ്ട്. സത്യം പറയാലോ, അവിടെ നമ്മളൊക്കെ മനുഷ്യരാണ്, നമുക്കൊക്കെ സംഭവിക്കാം. പക്ഷേ നമ്മളെ മക്കളൊക്കെ പോണ പോക്ക് കാണുമ്പോൾ, മക്കളെ പതുക്കെ പോയാലും നമ്മളെ വീട്ടിലേക്കും നമ്മളെ കുടുംബത്തിലേക്കും എത്തും, എങ്ങനെ പോയാലും നമ്മളെ വീട്ടിലേക്ക് എത്തും. നിങ്ങൾ ഈ വളരെ സ്പീഡ് കുറച്ച് പോയിക്കോളി, വണ്ടി ഓട്ടണ്ടെന്നൊന്നും നമ്മൾ പറയില്ല. അതൊരു പ്ലാൻ ചെയ്യുന്ന കഴിഞ്ഞാൽ എല്ലാവരും വണ്ടി ഓട്ടും. നമ്മൾ വണ്ടി കൊണ്ടുള്ള കുരുത്തക്കേടുണ്ടല്ലോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ചെറിയ നിമിഷം മതി. നമ്മൾ എത്ര ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല, നമ്മൾ എതിർവശം വരുന്നവൻ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വണ്ടി പിടിച്ചാൽ കിട്ടൂല. അതിപ്പം നമ്മൾ സ്പീഡിൽ പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ എതിർവശം ഒരാൾ റോങ് സൈഡ് വന്നാൽ ചിലപ്പോൾ ബൈക്ക് ആകുമ്പോൾ ഒരിക്കലും ചവിട്ടിയാൽ നിൽക്കില്ല. അത് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് പോകും, അല്ലെങ്കിൽ തല കുത്തി മറിയും, ഉറപ്പാണ്. ഞാൻ ആ ഒരു വീഡിയോ, എന്താ പറയുക, ആ ഒരു ആക്സിഡൻറ്റ് രംഗം കണ്ടിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇറച്ചി ഇങ്ങനെ തുന്നി കൂട്ടി വെക്കണ്ടല്ലോ. പിന്നെ നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ സംഭവം ശരിയാണ്, നമ്മൾ അങ്ങോട്ട് ആ സ്പോട്ടിൽ മരിക്കുകയാണെങ്കിൽ ആ മരിച്ച ആ ഒരു വിഷമം നമുക്ക് എല്ലാവർക്കും അപ്പം ഉണ്ടാവും. അത് ഏതൊരു മനുഷ്യനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പം കുറച്ച് നേരത്തിനൊരു വിഷമവും കാര്യം. പക്ഷേ നമ്മൾ ഓരോരോ ഭാഗങ്ങളാ ഇല്ലാതായിട്ട്, കാലില്ലാതായിട്ട്, കൈ ഇല്ലാതായിട്ട്, നമുക്ക് ഉണ്ടായിട്ടില്ലാതാവണ ഒരു വിഷമങ്ങൾ ആലോചിച്ച് നോക്കണം. അത് നമ്മളെ മാതാപിതാക്കളാണെങ്കിൽ എത്രയോ പൈസ ചിലപ്പം നമ്മളെ വളർത്തുന്നത് തന്നെ എങ്ങനെയോ കഷ്ടപ്പെട്ടിട്ടാവും. അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഒരു സംഭവം കൂടി വന്നാൽ അവർക്ക് ചിലപ്പം താങ്ങ ഒരു എന്താ പറയുക, എല്ലാവർക്കും ഇപ്പോൾ ഒരേമാതിരി സാമ്പത്തികം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നിങ്ങൾ പറയുന്ന ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് സാധിപ്പിച്ച് തരുമ്പോൾ അവരെയും കൂടി നിങ്ങൾ ഓർക്കുക, നമുക്ക് വേണ്ടിയിട്ടാണ് അവർ കഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹത്തിനാണ് അവർ വണ്ടി വാങ്ങിച്ചു തന്നത് എന്നുള്ളത് ഓർക്കുക. എങ്ങനെ സ്പീഡിൽ പോയാലും പതുക്കെ പോയാലും നമ്മളെ വീട്ടിലേക്ക് നമ്മളെത്തും. നമ്മൾ പോകുമ്പോൾ നമ്മളെ ഒരു മാന്യരൂപത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആക്സിഡൻറ്റ് നിന്നൊക്കെ എന്താ പറയുക, അതിൽ നിന്ന് രക്ഷപ്പെടാം. ഒരു മാന്യമായ ഒരു സ്പീഡിലൊക്കെ പോകും. ആ കുട്ടി ഭയങ്കര സ്പീഡിലാണ് പോയത്. എന്താ എന്നിട്ട് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തുന്നൻ രംഗങ്ങളൊന്ന് കണ്ടു നോക്കി മക്കളെ. ഞാൻ ആ വീഡിയോ ഇതിൽ വെക്കാത്ത എന്താ പറയുക, ഇതിൽ ഇത് വരുമെന്ന് വിചാരിച്ചാണ് ഞാൻ വെക്കാത്ത, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരും. എന്താ അവസ്ഥ. ആ ഉമ്മയും ബാപ്പയൊക്കെ നിന്ന് കരയാണ് അത് കണ്ടിട്ട്. അപ്പം അതാണ് പറഞ്ഞത്, ഞാൻ ആ കുട്ടി ജീവിച്ചിരുന്നാൽ തന്നെ അതിന് നടക്കാനും ഇരിക്കാനൊക്കെ പറ്റുമോ? കയ്യിൻ്റെ ഒക്കെ ഇവിടെയൊക്കെ അങ്ങനെ എന്താ പറയുക, ഒരു കാണേണ്ട രൂപയിക്കണ്. അപ്പം അതാണ് പറഞ്ഞത്. അത് കണ്ടപ്പോഴുള്ള വിഷമം കൊണ്ട് പറയാണ്, നമ്മളെല്ലാവരും വണ്ടി ഓട്ടുന്നവരാണ്, എല്ലാവരും വണ്ടി, ഞാനും വണ്ടി ഓട്ടുന്ന ആളാണ്. ഞാനും ചിലപ്പം എന്താ പറയുക, നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് കുറച്ച് ആ സ്പീഡ്, അപ്പം നമ്മൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് ഓർമ്മ വരും, നമുക്ക് കുടുംബമുണ്ട് കൂട്ടുണ്ട് എന്നുള്ളത് നമുക്കിപ്പോൾ തീർച്ചയായിട്ടും ഓർമ്മ വരും. അപ്പോൾ നമ്മളെ അനുഭവങ്ങളൊക്കെയാണ് ഈ പറയണത്. ഇങ്ങോട്ട് നോക്കി, പണ്ട് ഇന്ത്യക്കൊന്നൊരു വണ്ടി ഇതേമാതിരി ഒരു ആട് ചാടിയതാ. അത് ഞാൻ കുറച്ച് സ്പീഡ് കുറഞ്ഞതുകൊണ്ട് എൻ്റെ ഇവിടുത്തെ പൊട്ടുകൊണ്ടാണ് കഴിച്ചിലായി.